കേരളത്തിലെ ഉപാസനാമൂർത്തികളിൽ ഏറ്റവുമധികം ആരാധിക്കപ്പെടുന്ന ദേവനാണ് swamiayyappan. കലിയുഗവരദനായ ഭഗവാൻ വ്രതമനുഷ്ഠിച്ച് തന്നെ തേടിയെത്തുന്നവർക്ക് മോക്ഷമേകുന്നു. മോക്ഷമെന്നത് മരണശേഷം ലഭ്യമാകുന്ന ഒരു അവസ്ഥയല്ല, പകരം ഈ ജന്മത്തിൽ തന്നെ കർമ്മഗുണ പുണ്യത്തിലൂടെ നാം സ്വായത്തമാക്കേണ്ട ഒന്നാണ് എന്ന് sabarimala തീർത്ഥാടനത്തിലൂടെ ഭക്തർ തിരിച്ചറിയുന്നു. ഒരു ഗുരു ശിഷ്യന് മന്ത്രദീക്ഷ നൽകുന്നത് രഹസ്യവും ഗൂഢവുമായിട്ടാണ്. എന്നാൽ അയ്യപ്പ മന്ത്രം ഗുരുസ്വാമി അയ്യപ്പന്മാർക്കും കന്നി അയ്യപ്പനും മറ്റും ഉപദേശിക്കുന്നത് പരസ്യമായി ഏറ്റുവിളിപ്പിച്ചുകൊണ്ടാണ്. അയ്യപ്പ മന്ത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇതാണ്. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ശരണഘോഷം നടത്തുക എന്നതാണ് അയ്യപ്പ മന്ത്ര ദീക്ഷാ ദാനച്ചടങ്ങ്. തീർത്തും ജനകീയമാണ് ഇത്. വൃശ്ചികം ഒന്നിന് വ്രതമനുഷ്ഠിക്കാൻ ഉദ്ദേശിക്കുന്ന അയ്യപ്പന്മാർ കുളി കഴിഞ്ഞ് ഒരു ക്ഷേത്രത്തിൽ ഒത്തുകൂടുന്നു. പൂജിച്ച മാല ക്ഷേത്രത്തിലെ ശാന്തിക്കാരനിൽ നിന്ന് ഏറ്റുവാങ്ങി ഗുരുസ്വാമി നവാക്ഷരി മന്ത്രം ചൊല്ലി ശിഷ്യസ്വാമിമാരെ അണിയിക്കുന്നു. ഗുരു സ്വാമിയെ എന്ന് വിളിക്കുമ്പോൾ saranamayyappa എന്ന് മറ്റുള്ളവർ ഏറ്റുചൊല്ലുന്നു. ശനിദോഷം മാറ്റുന്ന മോഹിനി നന്ദനനാണ്. ശരണം വിളികളിലൂടെ തന്നെ ഉപാസിക്കുന്ന ഭക്തർക്ക് മോക്ഷവും അനുഗ്രഹ വർഷവുമേകുന്ന കലിയുഗവരദൻ. ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി, ബ്രഹ്മസത്യം സാക്ഷാത്കരിച്ചവർ ബ്രഹ്മമായിത്തീരുന്നു എന്ന ഉപനിഷത്ത് തത്വമനുസരിച്ച് സ്വയം അയ്യപ്പനെ അറിഞ്ഞവർ ayyappan തന്നെയായിത്തീരുന്നു. ഇവിടെ അയ്യപ്പനും ബ്രഹ്മവും രണ്ടല്ല. ഈ അനുഭൂതി മാധുര്യത്തിനു വേണ്ടി എത്ര പ്രാവശ്യം മല ചവിട്ടിയാലും ഭക്തന് അത് അധികമാകുന്നില്ല.
Presented by Chaikari Kazhakkoottam near Infosys, Thiruvananthapuram.
Chai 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 chai.